റേഡിയോയിലൊക്കെ എന്താ അലപ്പല്ലേ?
എവിടാ?
സത്യം.
അതെ അതെ.
അയ്യോ, ഇപ്പുറത്തെ ഗേറ്റായിരുന്നോ?
എടാ ഡി എച്ച് ഡി എച്ച് വേണോടാ, ഡി എച്ച് വേണോടാ, അവന്മാര് തീട്ടങ്ങളാ.
വേണം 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 വേണം. ഇവന്മാര് ഹായ് ടി വി എന്നൊക്കെ ഇട്ടാ.
എടാ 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 ഞാൻ ഒരു അവന്മാര് സിറ്റുവേഷൻ എടുക്കത്തില്ല, ഉള്ള കാര്യം പറയാലോ അളിയാ, അവന്മാര് സിറ്റുവേഷൻ എടുക്കത്തില്ല.
എന്റെ ദാമുനെ കൊണ്ടുപോയടാ.
അടിച്ചു
അല്ല നീ സിറ്റിസൺ ഡ്രസ് ആണോ? സിറ്റിസൺ ഡ്രസ് ആണോ?
അല്ലല്ല gang.
Okay okay wait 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 wait. ഇത് ഇത് എടാ എനിക്ക് എടാ എനിക്ക് ഡി എച്ച് ആയിട്ടൊന്നും ഒരു ദേഷ്യമില്ല, നമുക്ക് ദേഷ്യമുള്ള ഗ്യാങ് ആയിട്ട് എടുത്താ പോരെ?
അവനടിച്ച്
കൊന്നടാ, ഇനി എന്തോന്ന് ദേഷ്യം?
ഇനി ഒരു ദേഷ്യമില്ലേ, ഇനി അങ്ങ് അടിക്കാം.
പാട്ട് പാട്ട് പാട്ട്. ഇത് ഡി എച്ച് എഫ് ഉണ്ട്, ഡി എച്ച് എഫ്.
എടാ ദാമുനെ അടിച്ച് കൊന്നെന്നാ.
ഒന്ന്
കൊന്ന് ഗ്യാങ് ഹൗസ് ഇട്ടതാ ഞാൻ കണ്ടോണ്ട്.
എടാ നമ്മള് നമ്മള് ചെറുതായിട്ട് ഒഴുകി പോയേട്ടാ വെള്ളം.
വണ്ടി ഓടിക്കാൻ അറിയത്തില്ലേ?
പോടാ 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 പോ പോ പോ. നീ ആരോടാ ഇത് പറയുന്നത്?
സംസാരിക്കാം സംസാരിക്കാം സംസാരിക്കാം.
ഏ വേണ്ട വേണ്ട, സംസാരിക്കണം സംസാരിക്കണം. എന്റെ പട്ടി സംസാരിക്കുക ഇവന്മാരുടെ അടുത്ത്. വെയിറ്റ്. നമ്മൾ റോഡിൽ കൂടെ സാധാരണയായിട്ട് പോകുന്നു, അപ്പൊ ഒരു ചെറിയൊരു വണ്ടി ആക്സിഡന്റ് ഉണ്ടായില്ല, അപ്പൊ നമ്മൾ വീണ്ടും ഇതുവഴി ഇങ്ങനെ തിരിച്ചു പോകുന്നു.
കൊളീഷൻ ഇല്ല കേട്ടോ, വണ്ടി ആക്സിഡന്റ് അങ്ങനെ സംഭവിക്കാൻ.
ഓ പണ്ടായിരുന്നു പണ്ടായിരുന്നു ഇപ്പൊ ആ വണ്ടി ഇപ്പൊ മയിൽ കയറിയാണ് കേട്ടോ. ഞാനാണിങ്ങനെ
not interested എന്ന് പറ, not interested എന്ന് പറ കണ്ണാപ്പി.
ഓക്കെ
not interested എന്ന് പറ.
ശരിയാണ്, ഞാൻ ഗ്യാങ് ഡ്രസ് പോലും ഇല്ല.
നൂറ് മീറ്റർ ആണോ?
അത്രേ ഉള്ളൂ.
എടാ എടേ ആർമറും കോപ്പൊക്കെ അടിച്ചോ.
ഓ കൊള്ളാം കൊള്ളാം.
ഒരു പയ്യൻ മരിച്ചു ചേട്ടാ. നമ്മൾ റോഡിൽ കൂടെ പോവല്ലേ അളിയാ? റോഡ് മറ്റേ എടാ
അടിച്ചേ അടിച്ചേ നമ്മളെ
എവിടെ എവിടെ എന്നാ പിക്ക് ചെയ്യോ? മുതുക്ക് മുതുക്ക്.
അടാ ഡി എച്ച് ആർ പയ്യൻ മരിച്ചു മരിച്ചു.
ഡി എച്ച് ആയിട്ട് വള്ളി അടിച്ചു വന്ന് നമ്മളെ അടിച്ചേ.
ഡി എച്ച് ആർ പയ്യൻ മരിച്ചു വേണ ആള് ആക്സിഡന്റ് ആയിരുന്നു.
അത് മരിച്ചില്ല, അത് മരിച്ചില്ല, മരിച്ചില്ല,
മരിച്ചില്ലല്ലേ മരിച്ചില്ലല്ലേ. അപ്പൊ അപ്പൊ കുഴപ്പമില്ല, അപ്പൊ കുഴപ്പമില്ല. അതാണ് ഡി എച്ച് നമ്മളെ അടിച്ചേട്ടാ, നമ്മുടെ ദാമുനെ അടിച്ചു കൊല്ലുകയും ചെയ്ത് എ- എന്നെ ഇവനെ വില്ലിനെ അടിച്ചു കേട്ടാ.
എന്നെ അടിച്ചേ, എന്നെ കണ്ണാപ്പിനെ.
ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് അങ്ങോട്ട് ഇറങ്ങുമോ?
അതെങ്ങനെ മീഡിയം ആവും? ഞാൻ എന്റെ റോഡിൽ കൂടെ ഫ്രണ്ടിൽ കൂടെ പോലെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഈ എന്റെ റോഡിന്റെ അടുക്ക കയറി നിന്നിട്ട് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? അണ്ണാ ഇതിപ്പോ എന്ത് ഇതിപ്പോ എന്ത് അവരെ വിളിച്ചപ്പോഴത്തേക്ക് മറ്റേ not interest നമ്മുടെ കൂട്ടത്തിലുള്ള അടിച്ചു വന്നപ്പോഴത്തേക്ക്.
അല്ല അവരെ ഇൻട്രസ്റ്റ് ഒക്കെ ഇവിടെ ആര് നോക്കുന്നത്?
ഓ ഓ ക- ആ, അതിനകത്ത് ജൂലിയൻ ഡിയർ അവൾ ഇറങ്ങട്ടെ, അവൾ ഇറങ്ങട്ടെ, അവൾ ഇന്ന് അവൾക്ക് നല്ല കൊടുക്കും. അവൾ ഇറങ്ങി നിന്ന് അവളുടെ അന്ത്യമാ.
അങ്ങ് ചൂപ്പിക്കാൻ വെച്ച് കൊടുക്കാം.
നമ്മളെ കൂട്ടത്തിലുള്ള ഒരു പയ്യനാണ് അടിച്ചത്, അത് വെറുതെ വിടാനൊന്നും പറ്റുന്നില്ല.
വെറുതെ വണ്ടിയിലിരുന്ന്
എടേ, അല്ല ജു- ആ- ആ ജൂലിയൻ ഡിയർ എന്തൊരു പെ- പെങ്കൊച്ചാണോ അതോ ചെറുക്കനാ?
ചെറുക്കൻ ചെറുക്കൻ ചെറുക്കൻ.
ആ ഇത്
കൊല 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 കൊല.
ഇപ്പൊ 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 അതുവഴി പോയി കഴിഞ്ഞാൽ ഉടനെ ടി വി ലീവ്.
അവന്മാരുടെ അവന്മാരുടെ ഫ്രണ്ടിൽ കൂടി ഞാൻ പുറകെ ഉണ്ട്. അയ്യോ,
നീ ഓടിച്ചോടാ, നീ ഓടിച്ചോടാ, ഓടിച്ചോടാ.
വേറെ ആരെങ്കിലും പിടിയടാ, അവന്മാര് പറ്റത്തില്ല.
ആരെ? അതെന്തിന് ഇല്ല ഇല്ല ഇല്ല, ഇത് പറ്റൂല, ഇത് പറ്റില്ല.
കൊട്ടക്കളം പറ്റത്തില്ല.
അവന്മാരുടെ ഗ്യാങ് വണ്ടി.
ഇല്ലണ്ണ ഇല്ലണ്ണ, ഡി എച്ച് ഐ പുറത്തിറങ്ങുമ്പോ ആ, അടിക്കാനായിട്ട് ഇരിക്കുവാൻ.
അവര് വരത്തില്ല, ഇറങ്ങിയാലല്ലേ.
അവന്മാര് ഇനി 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 അതിന്റെ അകത്ത് തന്നെ അകത്തിരുന്ന് പ- മറ്റേ ആടായിട്ട് ഇരിക്കും. എന്നിട്ട് അകത്തിരുന്ന് മറ്റേ ബാർച്ചാറ്റ് വഴി SITUATION എടുക്കും. എന്നിട്ട് ഇറങ്ങുള്ളൂ. എന്നിട്ട് പറയാം നമ്മള്
ഓരോ കാര്യം ചെയ്യും, ഒരാളെ എഞ്ചിമാനെ വിളി, എഞ്ചിമാനെ വിളി, എഞ്ചിമാനെ വിളി. എന്നിട്ട് വേറെ ഓൾറെഡി നമ്മളെ കൂട്ടത്തിലുള്ള ഒരു പയ്യനെ കൊണ്ടുപോയി അകത്തിട്ട് കത്തിച്ച് കൊന്നു. ഓർമ്മയൊന്നുമില്ല, ഓർമ്മയൊന്നും ഇല്ലാതെയാണ് അവൻ നേരെ ഇവിടെ വന്നത്.
ഇവിടെ ഇവിടെ കാര്യം.
ഹലോ, ആ സുഹൃത്തെ പറയൂ, സുഹൃത്തെ പറയൂ.
സുഹൃത്തെ, എന്ത് പറ്റി? എവിടെ പോന്നേ?
ആ, ഞാൻ നമ്മളിവിടെ ചുമ്മാ നിൽക്കുന്നു ബ്രോ.
നമ്മളെ സിനിമ കാണാൻ പോകുന്നു ബ്രോ.
ബ്രോ ബ്രോ താഴെ നിൽക്കണ പിള്ളേരെയാണെങ്കിൽ കിട്ടൂല കേട്ടോ.
എന്താ ബ്രോ, എന്താ? കേട്ടില്ല കേട്ടില്ല.
ഡയലോഗ് ഉള്ളത്.
നമ്മള് നമ്മള് പടം കാണാൻ ബ്രോ, പാണ്ടി കരിമ്പാറ എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയുടെ പടം. നിങ്ങൾ കാണാൻ വരുന്നേ വാ, തിയേറ്ററിലോട്ട് വന്നാൽ മതി. വാ, പാണ്ടി കരിമ്പാറ. പിന്നെ അത് കഴിഞ്ഞ് പാണ്ടിപ്പടം ടൂവും കാണുന്നുണ്ട്, പാണ്ടിപ്പടം ടൂ നമുക്ക് ഒരുമിച്ച് കാണാം. വാ വാ ബ്രോ, വാ ബ്രോ, വാ വാ വാ. പാ- പാണ്ടിപ്പടം എല്ലാം കൂടെ ഒരുമിച്ച് കാണാം വാ. അ- അ- അതിന്റെ അകത്ത് പാണ്ഡിതിയുടെ കൊട്ടയൊക്കെ കാണിക്കുന്ന സീനുണ്ട്. വാ, നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് കണ്ടടിക്കുകയൊക്കെ ചെയ്യാം വാ. മറ്റേ ടെക്സാസ് എന്നിട്ട് എന്റെ അടുത്ത് പറയണേ, താഴെ ഉള്ളവന്മാരെ നോക്കിക്കോണം, അവന്മാരെ കിട്ടൂല നിങ്ങൾക്കൊന്ന്.
എടാ വേറെ ഒന്നുമില്ല, പാൽക്ക എല്ലാവർക്കും ഇട്ട് കൊടുത്തോണ്ടിരിക്കുക, മനസ്സിലായ? പൈസ കിട്ടണ്ടേ, ഇട്ട് കൊടുത്തോണ്ടിരിക്കുക എന്റെ ജോലി കേട്ടാ.
ഡി എച്ച് ഒന്നെന്ന് അത് കെവിനാണ് കേസ്. ഓ ക്ഷ- ക്ഷമിക്കണം ബ്രോ, ക്ഷമിക്കണം ക്ഷമിക്കണം. ആ ഓക്കെ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
എന്താണ് വല്ല നടക്കുവോ?
കത്തിയാ വണ്ടി എടുക്ക്. നിങ്ങൾ ആരായിട്ടപ്പോ SITUATION?
നമ്മള് D H bro, D H D H നമ്മളെ ആളെന്തോ അടിച്ചു കൊന്നു.
അതും ടി വി ആയിരുന്നു, ഞാൻ ഡി എച്ച് ആയിരിക്കും.
അല്ലല്ലല്ല.
അല്ല അല്ല അല്ല.
ആ ഓക്കെ ഓക്കെ.
ബ്രോയുടെ പേരെന്താ?
എന്റെ പേര് മൊയിൽ മൊയിൽ.
ഓക്കെ. ഇന്ന് ഇന്നത്തെ ഗരുഡഗിരി ഷാപ്പിലെ മൊയൽ ഫ്രൈ അല്ലേ, സൂപ്പർ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നല്ലേ? അതൊക്കെ അതൊക്കെ ഇന്നത്തെ ഇന്നത്തെ ഗരുഡഗിരി ഷാപ്പിലെ മൊയൽ ഫ്രൈ. ആ ആ, ആ. ഇ- ഇതേതാ ഊമ്പ. ആ ആ ഗരുഡഗിരി ഗരുഡഗിരി ഷാപ്പിലെ മൊയൽ ഫ്രൈ. ആ എന്ത് എന്താ ടേസ്റ്റ്, എന്താ രുചി.
ആരടാ? മൊയൽ മൊയൽ അവന്റെ അണ്ടി.
വ- വ- വല്ല മൊ- മൊയൽ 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 ചെറുതായി. അ- എടാ നമ്മൾ അവരുടെ SITUATION പിടിച്ചില്ലല്ലോ അളിയാ. എടാ അമ്മ- അമ്മാര് എടാ അങ്ങോട്ട് പോട്ടെ, അമ്മാര് വീണ്ടും ഇങ്ങോട്ട് വരട്ടെ.
ആ ഹെഞ്ചുമാൻ വന്നില്ല.
നമ്മൾക്ക്
വേറെ ഗ്യാങ് റിലേറ്റഡ് സിയോണിക്സ് ഇല്ല കേട്ടോ.
അല്ല, ഞങ്ങൾ
വണ്ടി കയറാ, ബാക്കിയുള്ള വണ്ടി കയറാ. പിന്നെ ടി എം പഠിച്ചിടും.
ഹെഞ്ചുമാനെ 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 ഞങ്ങള് വിളിച്ചിട്ട് ഹെഞ്ചുമാൻ റെസ്പോണ്ട് ചെയ്തില്ല.
വണ്ടി
ഇല്ല പറഞ്ഞിട്ടുണ്ട്.
വണ്ടി കയറാ വില്ലി.
ഇപ്പൊ ആ ഹെഞ്ചുമാൻ ഓൺ കേറുന്നേ ഉള്ളൂ.
ഹെഞ്ചുമാൻ കേറത്തേ ഉള്ളോ? പെട്ടെന്ന്.
എടാ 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 എല്ലാം കൂടെ ഒരുമിച്ച് കാണാടാ അളിയാ. എടാ ഡി എച്ച് ആയിട്ട് നിക്കല്ലടാ.
ഡി എച്ച് ഡി എച്ച് ഇറങ്ങത്തില്ല കണ്ണാപ്പി.
അത് ഇറങ്ങൂലല്ലേ? ഉറപ്പാണോ? എടാ ഞാനിട്ട് ഈ ഹെഞ്ചുമാൻ വന്നു കഴിഞ്ഞാൽ ഡി എച്ച് ഒക്കെ ഇറങ്ങിയല്ലേ പറ്റൂ. ആ ഓക്കെ ഓക്കെ.
കണ്ണാപ്പി ഡി എച്ച് വരത്തില്ല കണ്ണാപ്പി. അവന്മാർക്ക് പേടിയാണ്. അവന്മാര് ഗ്യാങ്ങസിന്ന് ഇറങ്ങി ഇത്ര നേരമായിട്ട്. അവന്മാര് മറ്റേ ടെക്സാസിന് ഊമ്പിക്കൊടുത്തു.
മിണ്ടല്ലേ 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 മിണ്ടല്ലേ. എന്തിനാ പറഞ്ഞ?
സിയോണിക്സ് അതിന്റെ ഇത് ഗ്യാങ് റിലേറ്റഡ് കാര്യങ്ങൾ നോക്കുന്ന സിയോണിക്സ് വരുമല്ലോ.
Okay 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 okay.
ഇവന്മാർക്ക് വല്ലാത്ത കഴപ്പാണ് സാർ കണ്ണാ.
അണ്ണാ ഇത് സംഭവം ഇന്ന് അണ്ണനെ അണ്ണനെ ഇന്ന് ഇന്ന് നമ്മൾ കേറിയപ്പോ മനസ്സിലായി. ഇതെല്ലാം കൂടി ഇന്നലെ മീറ്റിംഗ് വിളിച്ചിട്ട് ടീം അപ്പ് മനസ്സിലായ. ഇത് ജോക്കി ബജി വരുതാ. അണ്ണ കേറി ഒന്ന് കണ്ടാലോ അണ്ണാ. മറ്റേ എടാ രമേശൻ ഇപ്പോഴും എന്റെ ഫോൺ നമ്പർ ഉണ്ട്. സർജ രമേശ്.
അവന്മാർക്ക്
സിയോണിക്സ് വന്നല്ലോ.
എന്താ കേസ്?
അടിക്കല അടിക്കല. ഹോൾഡി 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 ഹോൾഡി. എഞ്ചുവാനായിട്ട് സംസാരിക്കുക.
സംസാരിക്കാണ് സംസാരിക്കാണ് അടിക്കല്ലേ. ഡി എച്ച് ഒയിലുള്ളവരെ നമ്മളെ കൂട്ടത്തില് ദാമുനെ സേഫ് സോണിൽ വെച്ച് സേഫ് സോണിൽ കയറുന്നു. വണ്ടി കയറി വണ്ടി കയറിയ സമയത്ത് എടുത്തോണ്ട് അങ്ങ് അവര് പോയി. അവൻ അവരുടെ ഗ്യാങ് വണ്ടിയിൽ കയറി ജസ്റ്റ് ഒന്ന് കയറിയ ടൈമിൽ തന്നെ എടുത്തോണ്ട് നേരെ അങ്ങ് പോയി. നേരെ എടുത്തോണ്ട് പോയി ഗ്യാങ് ഹൗസിൽ
നിൽക്കവേ നിങ്ങള് നിങ്ങൾ അവരെ വണ്ടി കയറി
അവരെ അവരുടെ വണ്ടി ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി അത്രേ ഉള്ളൂ.
പോയോ?
ജസ്റ്റ് ഒന്ന് കയറി. അപ്പൊ തന്നെ അവര് ഇറങ്ങാനൊന്നും പറഞ്ഞില്ല. ഡയറക്റ്റ് അവർ വണ്ടി എടുത്തോണ്ട് അങ്ങ് പോയി. ഒരു വണ്ടി എടുത്തോണ്ട് നേരെ പോയിട്ട്
എന്താണ് ഇത് കള്ളന്മാരാ? Guys do sub road to hundred K.
ആളെ കൊന്നോ?
ഗ്യാങ് ഹൗസിൽ കൊണ്ട് ആളെ കൊന്ന് SITUATION ട്രിഗർ ചെയ്തിട്ട് ഇപ്പൊ അവര് വെളി ഇറങ്ങുന്നില്ല. എന്നുവെച്ചാൽ ഞങ്ങൾ ഇനി ഇനി നമ്മൾ ഇറങ്ങത്തില്ല എന്നുള്ള രീതിയിൽ, എന്നുവെച്ചാൽ അവരെ കൊന്നിട്ടുണ്ട്, അവന്മാരെ വിളിച്ചാലും റെസ്പോണ്ട് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ ഒരു ആ ഒരു മൈൻഡിലാണ് നിൽക്കുന്നത്.
എന്തായാലും അവിടെ പറയാം. ഓക്കെ.
അപ്പൊ ഇത് SITUATION ട്രിഗർ ചെയ്തിട്ട് അവരകത്തേറിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒന്നും ചെയ്യാനില്ല. നമ്മളെ കൂട്ടത്തിൽ ഒരാളെ കൊന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഒരു തിരിച്ചൊരു SITUATION ആയിട്ട് എടുക്കണം.
ഇതൊന്ന് വേണമെങ്കിൽ ഒന്ന് ഗ്യാങ് ചാറ്റിലും കൂടെ ഇട്ടേക്ക് നിങ്ങളുടെ. ഓക്കെ.
അല്ല ഞങ്ങൾ അത് അത് അതല്ല, പക്ഷേ SITUATION ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ്.
അങ്ങനെ കണ്ടിന്യൂ ചെയ്യാനാണോ? എന്തായാലും ചോദിച്ചു നോക്കട്ടെ. ഓക്കെ,
അത് ഹെഞ്ചിമാന്റെ ഹെൽപ്പ് വേണം, അതിനാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ, ഞാനൊന്ന് പറഞ്ഞു നോക്കാം ഈ കാര്യം.
ഓക്കെ ഓക്കെ,
അവർ കേറിട്ടില്ല, ഡിലേഡ് ആണ്.
എനിക്ക് സംസാരിക്കുന്നുണ്ട് ഇങ്ങേരുമായിട്ട്. ഇങ്ങേരുമായിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉടക്കിയതാ. എനിക്ക് സംസാരിക്കാൻ വയ്യ.
പോട്ടെ പോട്ടെ.
ഓ ഓക്കെ കേറി.
പറഞ്ഞിട്ടുണ്ട്, അവര് ഇതുവരെ കേറിയിട്ടില്ല. ഇപ്പൊ എന്തായാലും അത് പറഞ്ഞു.
ഈ റെഡ് റെഡ് ടോനോടെ ഗണ്ണൂസ്.
നമ്മള് SITUATION എടുക്കുന്നിടത്തൊക്കെ ഈ ടെക്സാസ് നല്ല ഇതാക്കുന്നുണ്ട്, ലൈക്ക് ഇടയ്ക്ക് കയറുന്നുണ്ട് ഉമ്മാര്.
എടാ നേരെ മുതുക്കി പോ, എല്ലാരും മുതുക്കിയോ?
ആ, ഓക്കെ, ഓക്കെ.
മുതുക്കിയോ, നമ്മളെല്ലാരും മുതുക്കിയോ.
പാണ്ടി.
എടുത്തോണ്ട് എടുത്തോണ്ട് പോടാ.
അത് ബെല്ലാരി അല്ലേ ഇത്? അതാ ഞാൻ ചോദിച്ചേ. എടാ എടാ ഗുലാനെ, നിന്റെ അടുത്ത് അറുപത്തിനാല് റേഡിയോയിൽ ഒന്ന് കണക്ട് ചെയ്യണേന്ന് പറഞ്ഞായിരുന്നേ സൂപ്പർ വരുമ്പോ. എടാ ഇത് ഇതെന്താണാ ഇത്? ഇന്നലത്തെ പോലെ അല്ലല്ലോ ഇന്നത്തെ കാര്യങ്ങൾ. ഇന്ന് ഇന്നവര് യൂണിറ്റി ഫോം ചെയ്ത ദിവസമാണ്. ഇന്ന് ഇന്ന് ഇന്നാണ്
പക്ഷേ ഇപ്പോഴത്തെ ഒരു സംഭവം എന്താണെന്ന് അറിയാമോ?
ആ
ഇവര് ആരും നമ്മളോട് SITUATION എടുക്കരുത്, ഇതാണ് പറഞ്ഞു വെച്ചേക്കുന്നത്.
ഇതാണ് ഇതാണ് യൂണിറ്റിയിൽ പറഞ്ഞു വെച്ചേക്കുന്നത്, മനസ്സിലായോ? ഗ്യാങ് ഹൗസിൽ നിന്ന് ഇറങ്ങരുത്, ആരും സിറ്റി ഒന്നും ഒന്നും ചെയ്യരുത്.
വള്ളി ആയി കഴിഞ്ഞാൽ കിട്ടുന്ന വെടിയോ
ടെക്സാസ് ഹെലികോപ്റ്റർ ഓടിക്കറിയത്തില്ല അവന്.
പിന്നെ ഇവന്മാര് നമ്മൾ എവിടെ പോയാലും നമ്മുടെ വാലും തൂങ്ങി നടക്കും, എവിടെ പോയാലും.
മനസ്സിലായില്ലേ? മറ്റേ അങ്ങനെ മണപ്പിച്ച് കിടക്കും. അത് പോട്ട്, അത് കാര്യമൊക്കെ ഉണ്ടോ എന്തായാലും മനസ്സിലായി. നമ്മളെ സ്പെക്ടേറ്റിംഗ് പണ്ടത്തെ സ്പെക്ടേറ്റിംഗ് പരിപാടി ഇല്ലേ, അതാണ് മറ്റേ അഡ്മിൻ പി ഒ വി എന്ന് പറയുന്നുണ്ട്. Admin P O V
C P എന്താണ്?
അഡ്മിൻ
നമ്മളവിടെ പോകുന്ന അവിടെ അങ്ങ് വരുന്നുണ്ട്.
ഇല്ല, അടുത്ത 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 ദൈവമായിട്ട് റിക്രൂട്ട് ചെയ്യാൻ വന്ന ഇവനെയാണ് ടെക്സാസ് വീരപ്പൻ. നാളെ സിയോണക്സ് ആയിട്ട് വരും. പച്ച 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 ഡ്രസ് ഇട്ടുണ്ട് വരും നാളെ ടെക്സാസ് വീരപ്പൻ. കണ്ടോ, ചാനലൊക്കെ തുടങ്ങുന്ന ഒരാളെ. പാണ്ടിക്കുണ്ട് ഒരു സ്പെക്ക്, പാണ്ടിക്കുണ്ട് ഒരു സ്പെക്ക്. ഒന്നാലോചിച്ച് നാളെ വീരപ്പനൊക്കെ കമന്ററി പറയുന്നത്. The Balan, the Balan സുഡവേ, the Balan സുഡവേ.
David ഗണ്ണമ്മൻ.